story teller അഡ്വഞ്ചറിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വിക്രമാദിത്യ രാജാവിൻ്റെയും വേതാളം എന്ന ചെകുത്താൻ്റെയും നിഗൂഢമായ കഥയാണ്. ഓരോ രാത്രിയും ഓരോ ചോദ്യം. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അപകടം, പറഞ്ഞാൽ പുതിയ വെല്ലുവിളി. ബുദ്ധി കൊണ്ടും ധൈര്യം കൊണ്ടും രാജാവ് ഈ വെല്ലുവിളി എങ്ങനെ നേരിടുന്നെന്ന് അറിയണ്ടേ? എങ്കിൽ നമുക്ക് കഥയിലേക്ക് പോവാം. ഇരുണ്ടൊരു രാത്രി. ഉജ്ജയിനി നഗരത്തിൽ ആരും പുറത്തിറങ്ങാൻ ധൈര്യപ്പെടാത്ത അത്രയും ഭീകരമായ തണുപ്പും കൂരിരുട്ടുമായിരുന്നു. കാറ്റിൽ ദൂരെ എങ്ങോ മരിച്ച മണം ഒഴുകിയെത്തി. എന്നാൽ മറ്റെല്ലാവരും ഭയന്നകലുന്ന അതേ ഇരുട്ടിലേക്കാണ് വിക്രമാദിത്യ രാജാവ് നടന്നത്. കാലിനു താഴെ ചവിട്ടിയ എല്ലുകൾ ഞെരിക്കുന്ന ശബ്ദം മാത്രം അന്തരീക്ഷത്തിൽ. ലക്ഷ്യം നഗരത്തിലെ പ്രേതം അലഞ്ഞു നടക്കുന്ന ഭീതിയുടെ കൂടാരം എന്ന് വിളിക്കപ്പെടുന്ന ആ പഴയ ശ്മശാനം. ഒരു മാന്ത്രികന് നൽകിയ വാക്കാണ് വിക്രമാദിത്യനെ ഇവിടെ എത്തിച്ചത്. സാധാരണ ശക്തിയുള്ള ഒരു വേതാളത്തെ പിടികൂടി നിശബ്ദനായി തോളിലേറ്റി കൊണ്ടുവരണം. വഴങ്ങാത്ത ക്രൂരനായ ഒരു വേതാളം. ഇത് ധീരതയല്ല വിക്രം, ഇത് മരണമാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരോ മന്ത്രിച്ചു. ശ്മശാനത്തിന്റെ നടുക്ക് ഒരു ഉണങ്ങിയ ഈന്തപ്പന. അതിൽ തലകീഴായി ഒരു ഭീകരരൂപം തൂങ്ങിക്കിടക്കുന്നു. ഉണങ്ങിയ മാംസം ഒട്ടിപ്പിടിച്ച ശരീരം, എല്ലുകൾ പുറത്ത് തള്ളി നിൽക്കുന്നു. ചുവന്ന തീവ്രമായ കണ്ണുകൾ. അത് വേതാളമായിരുന്നു. വിക്രമാദിത്യൻ പേടി മറച്ച് വാൾ ഊരിയെടുത്ത് വേതാളത്തിന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ ചലനം ആഞ്ഞുള്ളതായിരുന്നു. വാൾ അതിവേഗം തന്റെ ബന്ധനം മുറിച്ചപ്പോൾ വേതാളം നിലത്തേക്ക് വീണു. ആ വീഴ്ചയുടെ ശബ്ദം ഒരു പാറയിടി പോലെ അന്തരീക്ഷത്തിൽ മുഴങ്ങി. വേതാളം മെല്ലെ എഴുന്നേറ്റു. ഒരു വികൃതമായ ചിരി അവന്റെ ഉണങ്ങിയ ചുണ്ടുകളിൽ വിരിഞ്ഞു. ആ ചിരിയിൽ രക്തത്തിന്റെയും ചീഞ്ഞളിഞ്ഞ മാംസത്തിന്റെയും മണമുണ്ടായിരുന്നു. "ഹാ, ഉജ്ജയിനിയിലെ വീരനെ, നീ എന്റെ അടുത്തേക്ക് വരാൻ ധൈര്യം കാണിച്ചല്ലോ. നല്ലത്. നിനക്കെന്നെ കൊണ്ടുപോവണമെങ്കിൽ ഒറ്റ ഉപാധി. നീ നിശബ്ദനായി എന്നെ ചുമക്കണം. ഒരു വാക്ക് സംസാരിച്ചാൽ ഞാൻ പറന്നു പോകും. നീ എന്നെ വീണ്ടും പിടിക്കേണ്ടി വരും. ഇതൊരു കളിയാണ് രാജാവേ. നിന്റെ മൗനം ഈ കളിയിലെ നിയമം." വിക്രമാദിത്യൻ മറുപടിയൊന്നും പറഞ്ഞില്ല. തന്റെ പ്രതിജ്ഞ ഓർമ്മയുണ്ടായിരുന്നു. അദ്ദേഹം വേതാളത്തെ തോളിലേറ്റാൻ കുനിഞ്ഞു. ആ ഭാരം കടുപ്പം കുറഞ്ഞ തടി പോലെ ഭാരം കുറഞ്ഞതായിരുന്നു. പക്ഷേ അത് തോളിൽ വെച്ചപ്പോൾ അതൊരു കുന്നിന്റെ ഭാരം പോലെ തോന്നി. വേതാളത്തിന്റെ തണുത്തുറഞ്ഞ കൈകൾ വിക്രമാദിത്യന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചു. അവൻ നിശബ്ദനായി നടന്നു തുടങ്ങി. കാറ്റിന്റെ ശബ്ദമല്ലാതെ മറ്റൊന്നും കേൾക്കുന്നില്ല. കുറച്ചു ദൂരം ചെന്നപ്പോൾ തോളിലിരുന്ന വേതാളം അവന്റെ വികൃതമായ ശബ്ദത്തിൽ സംസാരിച്ചു തുടങ്ങി. "ഓ ധീരനായ രാജാവേ, നിനക്ക് എന്റെ കഥ കേൾക്കാൻ ആഗ്രഹമുണ്ടോ? കഥ പറയാതെ നിന്നെ വെറുതെ ഇങ്ങനെ നടത്തുന്നത് എനിക്കൊരു രസവുമില്ല.
വിക്രമാദിത്യൻ നിശബ്ദനായി തുടർന്നു. "നല്ലത്, നിന്റെ മൗനം ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ ഒരു കാര്യം, ഞാൻ പറയുന്ന കഥയിലെ ചോദ്യത്തിന് നിനക്കുത്തരം അറിയാമായിരുന്നിട്ടും നീ അത് പറയാതിരുന്നാൽ നിന്റെ തല പൊട്ടിത്തെറിക്കും. ധീരനായ രാജാവ് ഒരിക്കലും സത്യം മൂടിവെക്കുകയില്ല." വിക്രമാദിത്യന്റെ മനസ്സിൽ ഭയം ഒരു നിമിഷം കടന്നുപോയി. സത്യം പറഞ്ഞാൽ മരണം, സത്യം പറയാതെ വന്നാൽ വേതാളം രക്ഷപ്പെടും. എന്താണ് രാജധർമ്മം? വേതാളം ചിരിച്ചു. "നിന്റെ ചിന്ത എനിക്ക് വായിക്കാൻ കഴിയും വിക്രം. ഈ ആദ്യ കഥയുടെ പേര് രക്തസാക്ഷിയുടെ ഹൃദയം. " വേതാളം കഥ പറഞ്ഞു തുടങ്ങി. പുരാതന കാലത്ത് അതിമനോഹരമായ രത്നഗിരി രാജ്യം ഭരിച്ചിരുന്ന ചന്ദ്രസേനൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ചന്ദ്രസേനന് ലോകത്ത് മൂന്ന് കാര്യങ്ങളിലായിരുന്നു ഏറ്റവും പ്രിയം. ഒന്ന്, തന്റെ രാജ്യത്തെ ഏറ്റവും ശക്തനായ മന്ത്രിയായ വീരബാഹു. രണ്ട്, തന്റെ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്ന വിശ്വസ്തനായ സൈന്യാധിപൻ ധീരജ്. മൂന്ന്, തന്റെ ജീവനെപ്പോലെ സ്നേഹിക്കുന്ന ഭാര്യ സന്ധ്യാവതി. ഒരു ദിവസം ചന്ദ്രസേനൻ രാജാവ് ഒരു അപകടത്തിൽപ്പെട്ടു. ഒരു വേട്ടയ്ക്കിടെ ഒരു ഭീകരന്റെ വാൾ രാജാവിന്റെ നെഞ്ചിൽ തുളച്ചു കയറി. രാജാവിനെ രക്ഷിക്കാൻ ഒരു മാർഗം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. രാജാവിന്റെ അടുത്ത് മൂന്ന് പ്രിയപ്പെട്ടവരിൽ ഒരാൾ സ്വന്തം രക്തം നൽകണം. എന്നാൽ വെറുമൊരു രക്തമല്ല, മറിച്ച് ഒരാൾ സ്വന്തം ഹൃദയത്തിൽ നിന്നും മൂന്ന് തുള്ളി രക്തം എടുത്ത് രാജാവിന്റെ മുറിവിൽ പുരട്ടിയാൽ മാത്രമേ രാജാവ് രക്ഷപ്പെടുകയുള്ളൂ. ഇത് ചെയ്യുന്നയാൾ ഉടൻ മരിക്കും. ഈ വാർത്തയറിഞ്ഞ് വീരബാഹു മന്ത്രി ആദ്യം മുന്നോട്ട് വന്നു. "ഞാൻ എന്റെ ജീവൻ നൽകാം. രാജാവില്ലെങ്കിൽ ഈ രാജ്യമില്ല. " മന്ത്രി ഹൃദയത്തിൽ നിന്നും ഒരു തുള്ളി രക്തമെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ സൈന്യാധിപൻ ധീരജ് മന്ത്രിയെ തള്ളിമാറ്റി. "നിങ്ങളല്ല, ഞാനാണ് രാജാവിനെ രക്ഷിക്കേണ്ടത്. എന്റെ ധർമ്മമാണ്. സൈന്യാധിപനില്ലാത്ത രാജ്യം രക്ഷപ്പെടില്ല. " ഇത് കേട്ട് രാജാവിന്റെ ഭാര്യ സന്ധ്യാവതി കണ്ണീരോടെ മുന്നോട്ട് വന്നു. "നിങ്ങളല്ല, ഞാനാണ് രാജാവിന്റെ ജീവനും ആത്മാവും. ഞാൻ എന്റെ രക്തം നൽകാം. എനിക്ക് വേണ്ടിയാണ് അദ്ദേഹം ജീവിക്കേണ്ടത്. " അവസാനം ആരുടെയും ജീവൻ ബലിയർപ്പിക്കാതെ മൂന്ന് പേരും ഒരേ സമയം വാളെടുത്ത് തങ്ങളുടെ ഹൃദയത്തിൽ നിന്നും മൂന്ന് തുള്ളി രക്തമെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജാവിന്റെ മുറിയിൽ നിന്നും ഒരു മാന്ത്രിക വെളിച്ചം പുറത്തേക്ക് വന്നു. രാജാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മൂന്നു പേരുടെയും സ്നേഹം കണ്ടിട്ടാണ് പ്രകൃതി രാജാവിനെ രക്ഷിച്ചത്. പക്ഷേ അവർ മൂന്നുപേരും ജീവിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്, ജീവൻ ബലിയർപ്പിക്കാൻ വേണ്ടിയല്ല. വേതാളം ഒന്നു നിർത്തി വിക്രമാദിത്യന്റെ ചെവിയിൽ കിറുക്കി. "നിന്റെ കഴുത്തിലെ എന്റെ പിടുത്തം മുറുക്കുന്നു, വിക്രമാദിത്യൻ. നീതിയും ധർമ്മവും സത്യസന്ധതയും മറുപടി കണ്ടുപിടിക്കുന്ന രാജാവേ നീ. എന്നാൽ കേൾക്ക്, രാജാവിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ ശ്രമിച്ച മൂന്ന് പേരിൽ ആരായിരുന്നു ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്തത്?
ഉത്തരം പറയാതെ നീ മുന്നോട്ടു പോയാൽ നിന്റെ ശിരസ്സ് ഉടൻ പൊട്ടിത്തെറിക്കും. വിക്രമാദിത്യൻ കുറച്ചുനേരം ഒന്നും സംസാരിച്ചില്ല. വിക്രമാദിത്യന്റെ ശിരസ്സ് വല്ലാതെ വേദനിച്ചു തുടങ്ങി. വേതാളത്തിന്റെ മാരകമായ പിടിമുറുകി. ചോദ്യത്തിന്റെ ഉത്തരം പറയണം. വിക്രമാദിത്യൻ ആഴത്തിൽ ഒരു ദീർഘശ്വാസമെടുത്തു. തോളിൽ കിടക്കുന്ന ശവത്തിന്റെ ഭീകരമായ തണുപ്പ് തന്റെ ശിരസ്സുകളിൽ അരിച്ചു കയറുന്നതായി അയാൾക്ക് തോന്നി. മൗനം പാലിക്കുന്നത് ഭീരുത്വമാണ്. നീതി അറിയാമായിട്ടും അത് മറച്ചുവെക്കുന്നത് രാജധർമ്മത്തിൽ ചേർന്നതല്ല. രാജാവിന്റെ ശബ്ദം ഇരുട്ടിനെ കീറിമുറിച്ച് പുറത്തുവന്നു. സന്ധ്യാവതിയാണ് ഏറ്റവും വലിയ ത്യാഗം ചെയ്തത്. വേതാളം തോളിലിരുന്ന് ഞെട്ടി. അവന്റെ തണുത്ത പിടി അയഞ്ഞു. നീ സംസാരിച്ചോ? എങ്കിൽ നിന്റെ ഉത്തരം പറയൂ, രാജാവേ. വേതാളത്തിന്റെ ശബ്ദത്തിൽ നിരാശയും ഒപ്പം ഒരു ക്രൂരമായ താല്പര്യവും കലർന്നതായിരുന്നു. രാജാവ് ഉത്തരം പറഞ്ഞു തുടങ്ങി. മന്ത്രിയായ വീരബാഹു രാജ്യത്തോടുള്ള തന്റെ കടമ നിറവേറ്റാനാണ് തയ്യാറായത്. സൈന്യാധിപനായ ധീരജ് രാജാവിനെ സംരക്ഷിക്കേണ്ടത് തന്റെ ധർമ്മം പാലിക്കേണ്ടതാണെന്ന് മുതിർന്നത്. എന്നാൽ സന്ധ്യാവതി രാജ്ഞിക്ക് ഭരണമായ കടമകളോ നിയമപരമായ ധർമ്മങ്ങളോ ഉണ്ടായിരുന്നില്ല. അവൾ മുന്നോട്ട് വന്നത് തന്റെ പ്രണയം കൊണ്ടും ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടുമാണ്. അവൾക്ക് രാജാവാണ് എല്ലാം. രാജാവില്ലെങ്കിൽ അവൾക്കൊരു ജീവിതമില്ല. കടമകളെക്കാളും ധർമ്മത്തെക്കാളും വലുതാണ് ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ ത്യാഗം. വിക്രമാദിത്യൻ തന്റെ ഉത്തരം വ്യക്തമാക്കി. അത് കേട്ട് ശ്മശാനമാകെ കുലുങ്ങി. ഒരു ഭീകര ചിരി വേതാളത്തിൽ നിന്നും ഉയർന്നു. അത് ചിരിയായിരുന്നില്ല, നൂറുകണക്കിന് ശവങ്ങൾ ഒന്നിച്ച് നിലവിളിക്കുന്നത് പോലെയായിരുന്നു. ശരിയാണ്, ശരിയാണ് നിന്റെ ഉത്തരം രാജാവേ. നീ വീണ്ടും വിജയിച്ചു. ധീരനായ രാജാവ് ഒരിക്കലും നുണ പറയില്ല. എന്നാൽ നീ എന്റെ മൗനം ത്യജിച്ചു. ഒരു തീവ്രമായ ചുവന്ന വെളിച്ചം അന്തരീക്ഷത്തിൽ മിന്നിമറഞ്ഞു. വിക്രമാദിത്യൻ തോളിൽ നിന്നും തണുത്ത ഭാരം പെട്ടെന്ന് അപ്രത്യക്ഷമായി. തണുത്തുറഞ്ഞ ഒരു കാറ്റ് അദ്ദേഹത്തെ ചെവിയിലൂടെ കടന്നുപോയി. നാളെ രാത്രി കാണാം വിക്രം. നിനക്ക് വേണ്ടി രണ്ടാമത്തെ കഥ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അത് ഇതിലും ഭീകരമായിരിക്കും. വേതാളത്തിന്റെ ശബ്ദം ദൂരെ എങ്ങോ മുഴങ്ങി. നിരാശയോടെ വിക്രമാദിത്യൻ ആ തണുത്തുറഞ്ഞ ശ്മശാനത്തിലേക്ക് തിരിഞ്ഞു നടന്നു. അയാളുടെ നെഞ്ചിൽ മന്ത്രിക്ക് നൽകിയ പ്രതിജ്ഞയുടെ ഭാരവും വേതാളത്തിന്റെ വെല്ലുവിളിയുടെയും ആകാംക്ഷ നിറഞ്ഞിരുന്നു. രണ്ടാമത്തെ രാത്രി. ചന്ദ്രൻ ആകാശത്തൊരു ചുവന്ന മുറി പോലെ തൂങ്ങിക്കിടന്നു. ശ്മശാനത്തിലേക്കുള്ള വഴിയിൽ അന്ന് കൂടുതൽ ശവപ്പറമ്പുകൾ വെട്ടിത്തുറന്നതുപോലെ മരിച്ച മണം രൂക്ഷമായിരുന്നു. വിക്രമാദിത്യൻ ആത്മവിശ്വാസത്തോടെ നടന്നെങ്കിലും ഇന്നലെ മൗനം വെടിഞ്ഞതിൽ അദ്ദേഹത്തിന് കുറ്റബോധമുണ്ടായിരുന്നു. തന്റെ നിശബ്ദത അയാൾക്ക് നിലനിർത്താൻ കഴിഞ്ഞിരുന്നില്ല. മഹാരാജാവ് മടങ്ങി വന്നിരിക്കുന്നു, തന്റെ വാക്ക് പാലിക്കുന്ന വീരൻ. വിക്രമാദിത്യൻ മരച്ചുവട്ടിലെത്തിയപ്പോൾ വേതാളം പരിഹാസത്തോടെ ചിരിച്ചു.
വേതാളത്തിന്റെ ഇളകിയ പല്ലുകൾ ഇരുട്ടിൽ തിളങ്ങി. "ഈ കളി നിനക്ക് മടുത്തോ വിക്രം? ഓരോ തവണയും നീ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയും. ഞാൻ രക്ഷപ്പെടും. എന്നിട്ടും നീ മടങ്ങിവരുന്നു. നിന്റെ പ്രതിജ്ഞ എത്ര ഭീകരമാണ്! കൊള്ളാം." വിക്രമാദിത്യൻ വേതാളത്തെ വീണ്ടും തോളിലേറ്റി. വേതാളത്തിന്റെ പിടി ഇന്നലത്തേക്കാൾ മുറുകിയിരുന്നു. അത് രാജാവിന്റെ രക്തം വലിച്ചു കുടിക്കുന്നത് പോലെ തോന്നി. "ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി ഒരു സ്ത്രീയുടെ ഹൃദയഭേദകമായ കഥയാണ് കരുതിവച്ചിട്ടുള്ളത്. ശ്രദ്ധയോടെ കേൾക്കണം. ഇത് നിന്റെ തലച്ചോറിനെ ഉലച്ചു കളയും, വിക്രം." വേതാളം തന്റെ ക്രൂരമായ കളി തുടർന്നു. കഥയുടെ പേര്: മാന്ത്രിക കണ്ണീരും മരിച്ച കുട്ടിയും. ഒരിക്കൽ രത്നാവതി എന്നൊരു സ്ത്രീയുണ്ടായിരുന്നു. അവൾക്കൊരു മകൻ മാത്രം. രത്നാവതിയുടെ ലോകം അവനായിരുന്നു. ഒരു ദിവസം പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്ന് ആ കുഞ്ഞ് മരണപ്പെട്ടു. രത്നാവതിയുടെ ദുഃഖം അഗ്നി പോലെയായിരുന്നു. അവൾ ഭക്ഷണം ഉപേക്ഷിച്ചു. മൃതദേഹത്തിന്റെ അടുത്ത് രാവും പകലും കാത്തിരുന്നു. അങ്ങനെ ഒരിക്കൽ അവിടെ ഒരു ദിവ്യനായ സന്യാസി എത്തി. രത്നാവതിയുടെ ദുഃഖം കണ്ട് മനസ്സിലായ അദ്ദേഹം ഒരു മാന്ത്രിക ശക്തിയുള്ള കണ്ണുനീർ തുള്ളി അവൾക്ക് നൽകി. "രത്നാവതി, ഈ കണ്ണുനീർ തുള്ളി നിന്റെ മകന്റെ ചുണ്ടുകളിൽ വെച്ചാൽ അവൻ ജീവൻ വെക്കും. പക്ഷേ ഇതിനൊരു ശാപമുണ്ട്. നീ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മറ്റൊരാൾ ഈ നിമിഷം മരിക്കും. ലോകത്ത് ഒരു ജീവന് പകരമായി മാത്രമേ ഈ മാന്ത്രിക കണ്ണീരിന് മറ്റൊരാളുടെ ജീവനെ തിരികെ നൽകാൻ കഴിയൂ." രത്നാവതി ആ കണ്ണുനീർ തുള്ളി നെഞ്ചോടണച്ചു പിടിച്ചു. അവളുടെ ഭർത്താവ് ധർമ്മശീലൻ അവളോട് വളരെയധികം സ്നേഹവും സൽസ്വഭാവിയുമായിരുന്നു. അവനില്ലെങ്കിൽ അവൾക്ക് ജീവിതമില്ലായിരുന്നു. പക്ഷേ മുന്നിൽ മകന്റെ ജീവനറ്റ ശരീരം. രത്നാവതി ആ രാത്രി മുഴുവൻ ആലോചിച്ചു. നേരം വെളുക്കുന്നതിനു മുൻപ് അവൾ ഒരു തീരുമാനമെടുത്തു. അവൾ ആ മാന്ത്രിക കണ്ണീർ തുള്ളി മകന്റെ ചുണ്ടിൽ വെച്ചു. അത്ഭുതം! കുഞ്ഞ് ചുമച്ച് കണ്ണു തുറന്നു. രത്നാവതിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എന്നാൽ അതേ നിമിഷം തൊട്ടടുത്തുള്ള മുറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന അവളുടെ ഭർത്താവ് ധർമ്മശീലൻ നിലവിളിച്ച് മരണപ്പെട്ടു. മാന്ത്രിക കണ്ണീരിന്റെ ശാപം ഫലിച്ചു. രത്നാവതിക്ക് ഭ്രാന്ത് പിടിച്ചുപോയി. മരിച്ച കുഞ്ഞിനെ കിട്ടിയെങ്കിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. അവൾക്ക് സന്തോഷമാണോ അതോ കരയണോ എന്നറിയാതെ ഭ്രാന്തമായ ചിരി ചിരിച്ചു. വേതാളം വീണ്ടും വികൃതമായ കഴുത്തിൽ അമർത്തി. "രാജാവേ, ഇവിടെ ചോദ്യം ധർമ്മത്തെക്കുറിച്ചാണ്. തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ഭർത്താവിന്റെ ജീവനെ നേരിട്ട് ബലിയർപ്പിച്ച രത്നാവതിയുടെ പ്രവൃത്തി മാതൃത്വത്തിന്റെ സ്നേഹത്താൽ ന്യായീകരിക്കാൻ കഴിയുന്നതോ, അതോ സ്വന്തം ആഗ്രഹത്തിന് വേണ്ടി ഒരു ജീവൻ നശിപ്പിച്ച ഏറ്റവും വലിയ പാപമായി കണക്കാക്കപ്പെടുന്നതോ?" ഇത്തവണ രാജാവിന്റെ മൗനം ഇന്നലത്തേക്കാൾ ഭേദിക്കാനായിരുന്നു പാട്. തല പൊട്ടിത്തെറിക്കുന്ന ഭീകരമായ അവസ്ഥയിൽ വിക്രമാദിത്യൻ വീണ്ടും മറുപടി പറയേണ്ടി വരുമോ?
വേതാളത്തിന്റെ ക്രൂരമായ ചോദ്യത്തിന് മറുപടി നൽകാൻ രാജാവ് ഭയന്നു. രാജാവിന്റെ മറുപടിയും തുടർന്നുള്ള വേതാളത്തിന്റെ ജ്യേഷ്ഠമായ പ്രവൃത്തിയും കഥയുടെ രണ്ടാം ഭാഗത്തിൽ നമുക്ക് തുടർന്ന് പറയാം. കഥയുടെ രണ്ടാം ഭാഗം ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.